ലോട്ടറി അടിച്ച സുഹൃത്ത് ഇനി എന്ത് ചെയ്യും ഈ പണം ഉപയോഗിച്ച് എന്നൊക്കെയുള്ള ആണ് നമുക്ക് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ലോട്ടറി അടിച്ച സുഹൃത്താണ് അതേപ്പറ്റി ആലോചിച്ച് ചെയ്യേണ്ടത്. അതായത് ലോട്ടറി എന്നും അടിക്കില്ല, അയാൾക്ക് തന്നെ അറിയാമായിരിക്കും. ആദ്യം എടുത്ത ആദ്യ ടിക്കറ്റിന് തന്നെയല്ല ലോട്ടറി അടിച്ച് കിട്ടിയത്. വളരെ നാൾ ലോട്ടറി എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് അങ്ങനെ ആകുല ചിത്തനായിരിക്കുമ്പോഴായിരിക്കാം ഒരു പക്ഷേ ലോട്ടറി ഒന്ന്, അതായത് ഈ ഭാഗ്യലക്ഷ്മി ഒന്ന് കടാക്ഷിച്ചത്. അങ്ങനെ കടാക്ഷിച്ച ഭാഗ്യലക്ഷ്മിയെ തൂത്തെറിയാൻ നോക്കരുത്. തൂത്തെറിയാൻ നോക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ? ഭാഗ്യലക്ഷ്മി ഭയങ്കര വീണ്ടു വിചാരമുള്ളവളാണ്, ആരുടെ കൂടെയും പെട്ടെന്ന് ചെന്നടുക്കില്ല. അതുകൊണ്ടാണ് ഇയാൾ ടിക്കറ്റ് എടുത്തെടുത്തെടുത്ത് ആകുലചിത്തനായിരിക്കുമ്പോഴാണ് ലോട്ടറി അടിച്ചതെന്ന് പറഞ്ഞത്. ഭാഗ്യലക്ഷ്മി വളരെ കരുതലോടെ മാത്രം അങ്ങനെ തന്നെയായിരിക്കണം ലോട്ടറി അടിച്ചവനും. അതായത് എന്റെ അയ്യോ എന്റെ വീട്ടിൽ എന്റെ കൊച്ചു മരിക്കാറായി കിടക്കുന്നു, അല്ലെങ്കിൽ എന്റെ മുത്തശ്ശൻ, അല്ലെങ്കിൽ എന്റെ മുത്തശ്ശി, അല്ലെങ്കിൽ എന്റെ ഭാര്യ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ഇതുവരെ ശത്രുവായിരുന്നവർ പോലും നല്ല സൗഹൃദം നടിച്ച് താഴ്മയോടെ വീണ് കേണ് എനിക്കത് തരണം ഇത് തരണം എന്നും പറഞ്ഞ് മെസ്സേജ് അയക്കുക, നേരിട്ട് വന്ന് കാണുക, അങ്ങനെയെല്ലാം ചെയ്യുന്നവർ കാണാം. ഒരു കാരണവശാലും അവിടെയൊന്നും മുട്ടുമടക്കരുത്. അതാ ഞാൻ പറഞ്ഞ ഭാഗ്യലക്ഷ്മി വളരെ ചിന്തയോടുകൂടി മാത്രം വിരാജിക്കുന്നവളാണ്. അപ്പം എന്ത് വേണം? ഈ കിട്ടിയ പണം അതുപോലെ കരുതലോടെ, ഭാഗ്യലക്ഷ്മി എന്റെ കൈവിട്ട് പോകരുത്, ഭാഗ്യലക്ഷ്മി എന്നെ കൈവിടരുത്, ഞാനും ഭാഗ്യലക്ഷ്മിയെ കൈവിടരുത് എന്ന ചിന്തയോടെ വേണം നമ്മുടെ സുഹൃത്ത് ഈ പണം കൈകാര്യം ചെയ്യാൻ. എന്ന് വെച്ചാൽ ഇയാൾ കൊടുത്തു കഴിഞ്ഞു 25 കോടിയിൽ നിന്ന് 13 കോടിയിലധികം രൂപ അയാളുടെ കയ്യിൽ നിന്ന് ഓൾറെഡി പോയി. ഇനി പിന്നെ എന്തിനാ അയാൾ വീണ്ടും കൊടുക്കാനിരിക്കുന്നത്? അപ്പം അയാൾ എന്താ ചെയ്യേണ്ടത്? വളരെ അടുത്ത ക്ലോസ് റിലേറ്റീവ്സ് ആരെങ്കിലും ഡിസേർവിങ് ആയിട്ടുണ്ട് എന്ന് വെച്ചോളൂ. ഇപ്പോൾ സഹോദരന്മാരോ സഹോദരിമാരോ അങ്ങനെയുള്ളവരെ നന്നായിട്ട് ഇയാൾക്കറിയാം, അവരുടെ സ്വഭാവം എന്താണ്, അവർ പൈസ കിട്ടി എന്ത് ചെയ്യുന്നവരാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാമായിരിക്കും. അത്തരക്കാരെ ചെറിയ രീതിയിലൊക്കെ സഹായിച്ചു കൊടുക്കണമെങ്കിൽ തെറ്റെന്ന് നമുക്ക് പറയാനൊക്കില്ല. പക്ഷെ ചെറിയ രീതിയിൽ മാത്രം. ബാക്കി പണം അയാൾ, അപ്പോൾ ഏറ്റവും ആദ്യം അയാൾ ചെയ്യേണ്ടത് ഈ ഏതൊക്കെ ടാക്സസ് കൊടുത്തോ, ഈ പറഞ്ഞല്ലോ കുറേ കാര്യങ്ങൾ, ആ പറയപ്പെട്ട രസീതുകളെല്ലാം കൃത്യമായിട്ട് ഈ 30% ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് കയ്യിലുണ്ടായിരിക്കണം. ഈ പണം മുഴുവൻ ഉപയോഗിച്ച് തീരുന്നത് വരെ ഇത് ബാങ്കിൽ കൊണ്ടിട്ടാൽ ആ ബാങ്കുകാർ ചോദിക്കും ഇതിന്റെ നികുതി.
ഇതിലുള്ള ടാക്സ് ചോദിക്കും. അപ്പോൾ പറയണത് ഈ ടാക്സ് ഇങ്ങനെ കിട്ടിയതാണ്, ഇങ്ങനെ അടച്ചു എന്ന് പറഞ്ഞ് ഈ രസീത് അങ്ങ് കാണിക്കണം. അപ്പോൾ എപ്പോഴും ആ രസീത് വളരെ ക്ലിയറായിട്ട് അയാളുടെ കയ്യിലുണ്ട്. അത് കളഞ്ഞു പോയാൽ അയാളുടെ പിന്നെ ഇതുപോലെ എല്ലാ തരത്തിലും ഇയാളുടെ നികുതി അടയ്ക്കേണ്ടി വരും ഈ രസീത് കാണിച്ചില്ലെങ്കിൽ. അപ്പോൾ അയാൾ വളരെ കെയർഫുള്ളായിട്ട് ഈ നികുതി, ഓരോ നികുതിയും അടച്ചത് ലോട്ടറി വകുപ്പിൽ നിന്ന് അയാൾക്ക് കിട്ടുന്ന ഈ രൂപ കയ്യിൽ കിട്ടുന്നത് വരെ ഏതൊക്കെ നികുതികൾ തട്ടിക്കിഴിച്ചിട്ടുണ്ടോ അതിൻ്റെയൊക്കെ രസീത് പ്രത്യേകമായി ചോദിച്ചു വാങ്ങി, ഇനി ആരെങ്കിലും മറന്നുപോയാൽ ചോദിച്ചു വാങ്ങി ഭദ്രമായിട്ട് വീട്ടിൽ സൂക്ഷിച്ചു വയ്ക്കുക. എന്നിട്ട് ഒറ്റയടിക്ക് ഈ പൈസ എല്ലാം കൂടെ കൊണ്ടുവന്ന് ഒരു ഒറ്റ അക്കൗണ്ടിലിടേണ്ട, ആദ്യം ഒരു അക്കൗണ്ടിൽ തന്നെ ഇട്ടേക്കുക അയാളുടെ. അത് കഴിഞ്ഞിട്ട് ആലോചിക്കുക, ഒരേ തരത്തിൽ അക്കൗണ്ടിലിടാതെ തന്നെ അതിനെ ഒന്ന് ഡൈവേഴ്സിഫൈ ചെയ്യുക. ഏതൊക്കെ തരത്തിലിട്ടാലാ എല്ലാ പൈസയും കൂടെ ഒറ്റ ആവശ്യത്തിന് വേണ്ടി ഇടാ. ഉദാഹരണത്തിന് അയാളുടെ അച്ഛനോ അമ്മയോ പ്രായമായവരുണ്ട് എന്ന് വെച്ചോളൂ. അങ്ങനെ പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് കൂടുതൽ പലിശ കിട്ടും. അങ്ങനെയാവുമ്പോൾ നോമിനി ഇയാളെ വെച്ചോണ്ട് അയാൾക്ക് അവരുടെ പേരിൽ കുറേ പൈസ ഇടാം. അപ്പോൾ അയാൾക്ക് ഉയർന്ന പലിശ 1% പലിശ കിട്ടുക, ഉയർന്ന പലിശ മറ്റ് എന്ത് കിട്ടും, നല്ലൊരു വരുമാനമാണ്. അങ്ങനെ കുറച്ച് അവരുടെ പേരിൽ കൂടി ഇടുക. ഓക്കെ, അത് നോമിനി ഇയാളെ വെച്ചിരിക്കുന്നത്, അവർക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ ഇയാൾക്ക് തന്നെ ആ പൈസ കിട്ടും. അതിനാണ് പ്രത്യേകം ഓർക്കണം, നോമിനി ഇയാളായിരിക്കണം എന്നുള്ളത്. പിന്നെ നോമിനി വെക്കാതെ കൊണ്ട് ഇടുകയും അരുത്. കാരണം അവരെ സ്വാധീനിച്ച് അവരുടെ കയ്യിലുള്ള പണം കുറേശ്ശെ അടിച്ചെടുക്കാനൊക്കെ നോക്കുന്ന മറ്റ് ആൾക്കാർ കാണും. അതുകൊണ്ട് ഓക്കെ, അതൊന്ന് ഇടേണ്ട കാര്യം തന്നെ ഇയാൾ ഇവരോട് പറയണ്ട. ഈ പേരൻസിൻ്റെ പേരിൽ ഇടുന്നെങ്കിൽ പോലും ഞങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ എന്ന് പറയേണ്ട കാര്യമില്ല. അവിടെയൊക്കെ സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുക. ഭാഗ്യലക്ഷ്മിയാണ് ഇയാളെ നയിക്കുന്നത് എന്ന് ഓർക്കണം. ആ ഭാഗ്യലക്ഷ്മിക്ക് സന്തോഷം ഉണ്ടാകാത്ത ഒരു കാര്യവും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അത് കഴിഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ഇട്ടു. പിന്നെ വീട് പണിയണം, അതിനൊരു 5 സെൻറ്റ് ഭൂമി മേടിക്കണം. ശരി, അങ്ങനെയാണെങ്കിൽ ഈ വർഷം തന്നെ അത് നോക്കി എടുക്കത്തക്ക രീതിയിൽ, അയ്യോ ലോട്ടറി അടിച്ചവൻ ഭൂമി മേടിക്കാൻ നടക്കുന്നു എന്ന് പറഞ്ഞല്ല അപ്രോച്ച് ചെയ്യേണ്ടത്. ആര് വഴിയായിട്ടാണ് ഭൂമി മേടിക്കുന്നതെങ്കിലും ഈ ലോട്ടറി അടിച്ചവനാണെന്നുള്ള ഒരു കാര്യം പോലും പുറത്തറിയിക്കാതെ, അതായത് നാട്ടിൽ നിലവിലുള്ള വിലയ്ക്ക് ഇയാൾക്ക് ഭൂമി വാങ്ങാൻ പറ്റണം. അതിനാണ് ഒരു ലോട്ടറിക്കാരനല്ലേ, അവൻ്റെ കുറച്ചിഞ്ഞ് പോരട്ടെ എന്ന് ഈ ഭൂമി വാങ്ങുന്നവൻ വിചാരിക്കും. വിചാരിക്കാതിരിക്കാനാണ് അത് അവനാണ് ഭൂമി വാങ്ങുന്നതെന്നേ പറയണ്ട, അവന് വേണ്ടിയാണെന്ന് ആരും അറിയരുത്. അപ്പോൾ ഏതെങ്കിലും ഒരു ആൾ വഴിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒത്ത് ഒരു തുണ്ട് ഭൂമി വാങ്ങുന്നതിന്, ആ വീട്ടിലൊരു വീട് വെക്കുന്നതിന് ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക. അതൊക്കെ കയ്യിൽ ഒതുങ്ങുന്നത് മതി. കുട്ടികളെ പഠിപ്പിക്കാനുണ്ടായിരിക്കും, അതല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ചിലവ്, ആ ചിലവുകളെല്ലാം കണക്ക് കൂട്ടുക. അതിനൊക്കെ മക്കളെ പഠിപ്പിക്കാനുണ്ട്, മക്കൾ പഠിക്കുന്ന പ്രായത്തിലേക്ക് വരുന്നേ ഉള്ളെങ്കിൽ അവരുടെ പഠന പ്രായമാകുമ്പോഴത്തേക്കും വേണ്ടി വരെ ഓരോ തുക എത്ര കുട്ടികളുണ്ടോ അവരുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടിലിടുക. ഒരു പെൺകുഞ്ഞിനെ കെട്ടിക്കാനുണ്ട്. പെൺകുഞ്ഞിനെ കെട്ടിക്കാനുണ്ടെങ്കിൽ 84,000 രൂപ ഒരു പവന് വിലയുള്ളപ്പോൾ എന്നാൽ ഓടിപ്പോയി മേടിച്ച് കളയാമെന്ന് വിചാരിക്കരുത്. സ്വർണത്തിൻ്റെ വില ഇനിയും താഴേക്ക് വരും. അപ്പം കൊണ്ടുവന്ന് ബാങ്കിലിടുക ആരും അറിയാതെ. എന്നിട്ട് സ്വർണത്തിൻ്റെ വില ഒരു 50,000-ത്തിലൊക്കെ എത്തുമ്പോൾ പോയി ഒരു 10ഓ 20ഓ പവൻ മേടിച്ച് ലോക്കറി വയ്ക്കുക. അത്രയും. അതെന്ന് വെച്ചാൽ ഈ പെണ്ണിനെ അണിയിച്ചൊരുക്കാനുള്ള സന്തോഷം കൊണ്ടല്ല, അവിടെയും ഭാഗ്യലക്ഷ്മി പിണങ്ങും. ഈ സ്വർണം മേടിച്ച് ലോക്കറിൽ വെക്കുന്നത് ആഭരണമാക്കിയല്ല, വെറുതെ സ്വർണമാക്കി. പെണ്ണിനെ കെട്ടിക്കാൻ നേരത്ത് പൈസയുടെ ആവശ്യം വരുമ്പോൾ അത് എടുക്കാൻ. പിന്നെ ഇത്തിരി സ്വർണ്ണം ആഭരണമായിട്ട് കൊടുക്കണമെങ്കിലും കൊടുക്കാം, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ വളരെ ജുഡീഷ്യസ് ആയിട്ട് ഈ കിട്ടിയ 13 കോടി കളഞ്ഞു കുളിക്കാതെ ഓരോ പൈസയും അയാളുടെ ജീവിതകാലത്തെ ലോട്ടറി എടുക്കുക എന്ന ആ വ്യഥയിൽ നിന്ന് മറ്റെന്തെല്ലാം ആവശ്യങ്ങൾ തട്ടി മാറ്റിയിട്ടാണ് ഇയാൾ ഈ ലോട്ടറി ഭ്രാന്തുമായി നടന്നത്. ആ ഭ്രാന്ത് ഇനി ഉണ്ടാകാതെ ഇനിയുള്ള കാലത്ത് ഈ പൈസ കൊണ്ട് കുറച്ചെങ്കിലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം. അങ്ങനെ നല്ല രീതിയിൽ ചിന്തിച്ച് ഈ പണം ചെലവഴിക്കുന്ന പക്ഷം ഭാഗ്യലക്ഷ്മി അയാളോടൊപ്പം എന്നും ഉണ്ടാകും. ബാക്കിയുള്ള കാല ജീവിതം അയാൾക്ക് സമാധാനപൂർണ്ണമായിട്ട് ജീവിക്കാൻ പറ്റും. ഇതിൽ നിന്ന് കൂടുതൽ കൂടുതൽ ഭാഗ്യലക്ഷ്മി കൂടെ ഉണ്ടെങ്കിൽ സമ്പത്ത് നമ്മളെ അപ്രോച്ച് ചെയ്യും, നമ്മുടെ കൂടെ ഉണ്ടാകും. സമ്പത്തും സമാധാനവും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഈ ലോട്ടറി പണം ചെലവഴിക്കണമെന്ന് ഈ സുഹൃത്തിന് പറഞ്ഞു കൊടുക്കുക. ഓക്കെ.
ഇത് കൂടാണ്ട് ഇപ്പൊ GST, ലോട്ടറിയുടെ GST ഇപ്പൊ 40% ആക്കിയിട്ടുണ്ട്. അത് ഈ കേരളത്തിലും വെസ്റ്റ് ബംഗാളിലുമാണ് ലോട്ടറി ഉള്ളത്. ഈ മേഖലയെ അത് തകർക്കില്ലേ ഈ 40% GST ആക്കി?
അങ്ങനെ തകർക്കൊന്നുമില്ല. ഈ ഭ്രാന്തിയിൽ നിന്ന് കുറച്ച് പേര് തിരിച്ചു വരട്ടെ, അതാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ലോട്ടറി ഒരിക്കലും ആർക്കെങ്കിലും ഇതുപോലെ ഒരു വർഷത്തിൽ ഒരിക്കൽ ഒരുത്തിന് ഭ്രാന്താവാൻ, അല്ല മീൻ പണക്കാരനാകാൻ, അതുപോലെ തന്നെ കുറച്ച് പേര് ലോട്ടറി കൊണ്ടൊക്കെ ജീവിക്കാതെ വേറെ ജോലി ചെയ്ത് ജീവിക്കട്ടെ മനുഷ്യർ. ഇപ്പോൾ പിന്നെ താൻ അങ്ങനെ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയുകയാണ് വിഷ്ണു, നമ്മുടെ കേരളത്തിലെ ഈ ക്രോപ്പിംഗ് പാറ്റേൺ ഒന്ന് നോക്ക്. ചക്ക കൊണ്ട് ഉൽപ്പന്നങ്ങൾ, നിങ്ങൾ സയൻസ് സ്പീക്കൊക്കെ വായിക്കാറുണ്ടോ ഹിന്ദുവിലെ? അതിനകത്ത് ജാക്ക് ഫ്രൂട്ടിനെ പറ്റി, ചക്കയെ പറ്റി വരുന്ന, അല്ലെങ്കിൽ തേങ്ങയെ പറ്റി വരുന്ന ശാസ്ത്രീയമായ പഠനങ്ങളുടെ ഫലമായിട്ട് ആ തരം ഫ്രൂട്ട്സ് എത്ര വിശിഷ്ടമാണ് എന്ന് നമ്മളോട് ഉത്ബോധിപ്പിക്കുന്നതാണ് സയൻസ് സ്പീക്കിൽ വരുന്ന ആ വാർത്ത. അത് അതിന് ഒരു കൊച്ചു കോളമായിരിക്കും, പക്ഷേ അതൊക്കെ വലിയ സയൻറ്റിസ്റ്റുകളാണ് എഴുതുന്നത്. ലോകത്തുള്ള ഇതിനെപ്പറ്റിയുള്ള ആകെ പഠനങ്ങളെ അപഗ്രഥിച്ച് അതിൻ്റെ എസൻസായി ആർട്ടിക്കിളായിട്ട് വരുന്നത്. അതൊക്കെ നോക്കണം. നമ്മുടെ ഇവിടുത്തെ ഈ ജെന്റിൽമെൻ ആൻഡ് ലേഡീസ് അവർ വിചാരിച്ചാൽ ഇവിടെ ഈ ഡൈവേഴ്സിഫൈഡ് നമ്മുടെ ഇഞ്ചി സത്ത് വെറുതെ ഒന്ന് ഓർത്തുള്ളൂ. ഈ കോവിഡ് വന്ന കാലത്ത് ഇഞ്ചി സത്ത് ഒരു പ്രിവെൻറ്റീവാണ് എന്ന് പറഞ്ഞ് യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് സായിപ്പുമാരയച്ച മെസ്സേജ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്ക് അത് അത്രയധികം ഇഷ്ടമാണ്. അത് കഴിക്കുന്നത് കൊണ്ടാണ് അതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാൻ പറ്റുന്നത്, അതിൻ്റെ സൈഡ് ഇമ്പാക്റ്റ് കുറയ്ക്കാൻ പറ്റുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവരന്വേഷിക്കുന്നു ഈ ഇഞ്ചിയുടെ സത്ത് എവിടുന്ന് കിട്ടും എന്ന്. ഇങ്ങനെ നമ്മുടെ ഏലക്ക മുതൽ നമ്മുടെ എല്ലാ എന്തുമാത്രം ഉൽപ്പന്നങ്ങൾ, അത് നമ്മുടെ ഡൈവേഴ്സിഫൈഡ് ക്രോപ്പിംഗ് പാറ്റേൺ എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഒരു പറമ്പിലേക്ക് നോക്കി എന്തെല്ലാം തരം ക്രോപ്സാണ്, നമ്മുടെ മാങ്ങ, നമ്മുടെ ഓമയ്ക്ക, എന്തെല്ലാം തരം ക്രോപ്സാണെന്നറിയോ? എല്ലാ സാധനങ്ങളും. കോവയ്ക്ക അയൺ റിച്ചാണ് കോവയ്ക്ക. നിങ്ങൾ അയൺ ഡെഫിഷ്യൻസി കൊണ്ട് മോശമായി പോകുന്ന ഒരു കുഞ്ഞിന് അനുദിനം അല്ലെങ്കിൽ വേണ്ട ആഴ്ച 2 ദിവസമെങ്കിലും കോവയ്ക്ക കൊണ്ട് കറി ഉണ്ടാക്കി കൊടുക്കുക, തോരൻ ഉണ്ടാക്കി കൊടുക്കുക, മെഴുക്കുപുരട്ടി ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങളുടെ കുഞ്ഞ് അയൺ ഡെഫിസിറ്റ് ഇല്ലാത്ത കുട്ടിയായിട്ട് നറിഷ്മെൻറ്റോടുകൂടി വളരും. ഇതൊക്കെ ആരാ പറഞ്ഞു കൊടുക്കുക? നമ്മുടെ സമൂഹത്തോട് ധാരാളം വായിക്കുകയും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്താൽ നമ്മുടെ യങ്സ്റ്റേഴ്സിന് സ്വന്തം ബിസിനസ്, അതായത് സ്റ്റാർട്ടപ്പുകൾ. ഇതാ ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു വാർത്ത എനിക്ക് വലിയ സന്തോഷം തോന്നി. കുറേ കോളേജുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ കോളേജുകളിലൊക്കെ ഒരു സ്റ്റാർട്ടപ്പ് എന്തിനാണെന്നറിയാം, പഠിക്കാൻ വരുന്ന കുട്ടികളിൽ എടോ ഈ ബിർളായും ടാറ്റായും ഒക്കെ വലിയ ബിസിനസ്സുകാരും വലിയ വ്യവസായികളുമായതൊക്കെ കൊച്ചു തുടക്കത്തിൽ നിന്നാണ്, വളരെ കൊച്ചു തുടക്കത്തിൽ നിന്ന്. മുകേഷ് അംബാനിയുടെ ഫാദർ ചാക്ക് ചുമന്ന് പിന്നെ ബോംബെയിൽ ജീവിച്ച മനുഷ്യനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിന്ന്, അതായത് നമുക്കൊരു ഒരു ഒരു ഇച്ഛാശക്തി വേണം, നന്നാകണം, ഭാഗ്യലക്ഷ്മി എൻ്റെ കൂടെ വരണം, ഭാഗ്യലക്ഷ്മിയെ ഞാൻ തേടി പിടിക്കും. ഏതെങ്കിലും പെണ്ണിനെയല്ല ഞാനീ പറയുന്നത്. ആ ചിന്തയോടുകൂടി മുമ്പോട്ട് പോകാനായിട്ട് കഴിയണം നമുക്ക്. അങ്ങനെ പോകുന്നവർക്കാണ് ക്യാമ്പസിൽ വെച്ച് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ. എല്ലാവരും സംരംഭകരാകണ്ട. ഒരു ക്യാമ്പസിൽ ഒരു സംരംഭകത്വ രീതി പഠിപ്പിക്കുന്നു എന്ന് വെച്ചാൽ ഒരു 4 പേര് സംരംഭകരായി പിൽക്കാലത്ത് വളർന്നാൽ മതി. അതിലൊരു മുകേഷ് അംബാനി ഉണ്ടായാൽ മതി, ഒരു ബിർള ഉണ്ടായാൽ മതി, ഒരു ടാറ്റ ഉണ്ടായാൽ മതി, തീർന്നു നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ച എത്ര ത്വരിതപ്പെടുത്തപ്പെടുമെന്നറിയാം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു നാട്ടിൽ നമ്മൾ ഈ ലോട്ടറി കൊണ്ട് മനുഷ്യർ ജീവിക്കണം എന്ന് കരുതുന്നതിൽ യാതൊരു ഇതുമില്ല. അതുപോലെ തന്നെയാണ് ഈ പറയപ്പെട്ട അംഗവിഹീനർക്കൊക്കെ ലോട്ടറി വിറ്റ് ജീവിക്കാമെങ്കിൽ അവർക്ക് സ്റ്റാർട്ടപ്പ് കൊണ്ടും ജീവിക്കാം. അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട്, ഇപ്പോൾ ഉദാഹരണത്തിന് ചക്ക ഉപ്പേരി, അല്ലെങ്കിൽ പോട്ടെ ഏത്തക്ക ഉപ്പേരി, അംഗവിഹീനന് കൈ ഉണ്ടെങ്കിൽ, രണ്ട് കൈ ഉണ്ടെന്നിരിക്കട്ടെ, പിന്നെ കാല ഇല്ലാത്തതെന്നിരിക്കട്ടെ, അവൻ അവിടെ ഇരുന്നുകൊണ്ട് ചക്ക ഉപ്പേരിക്ക് നല്ല സുഖമായിട്ട് മെഷീനിലരിയാം, കൈ കൊണ്ടരിയാം, അങ്ങനെയൊക്കെ അവന് ജീവിക്കാം. അവൻ്റെ കൂടെ ഒരു സഹായിക്കാൻ ഒരാളോടുണ്ടായാൽ മതി അത് വറുത്തെടുക്കുന്നതിന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് മാത്രമേ ഉള്ളൂ ഒരു ജീവിതമാർഗം എന്ന് കരുതുന്നത്. ഇത് സർക്കാരിൻ്റെ ഒരു വരുമാന മാർഗമായതുകൊണ്ട്. അതല്ലാതെ അന്ന് ആ ബിജു പ്രഭാകർ ഇങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ പണ്ടേ ലോട്ടറി നിന്ന് പോയേനെ. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നു, ഇതിനൊരു നല്ല ഒരു കാരണമുണ്ടായി. അതൊക്കെ കാരണം കൊണ്ട് അതങ്ങ് അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേനുണ്ട് ഇപ്പോൾ 12,000 കോടിയൊക്കെ ഒറ്റ വരുമാന മാർഗമായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിന് അത് തന്നെ ഗവൺമെൻറ്റിന് അടിക്കുന്ന ഒരു ലോട്ടറിയാണ് അത്, ഈ ലോട്ടറി സിസ്റ്റം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ലോട്ടറി നിന്ന് പോയാൽ നമുക്കൊരു ചുക്കും വരാനില്ല.
Subscribe to One India and never miss an update.